കുറച്ച് ദിവസം മുമ്പ് വൈകുന്നേരം അമ്മ പറയുക, നമുക്ക് ഇലയട ഉണ്ടാക്കിയാലോ എന്ന്. അന്നെനിക്ക് ഭയങ്കര തലവേദനയായതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമുക്ക് അമ്മയ്ക്ക് ഇലയട ഉണ്ടാക്കി കൊടുക്കാം. നിങ്ങൾ ഈ കളറ് ശ്രദ്ധിക്കേണ്ട കേട്ടോ. ഇതെന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ഒന്ന് വിൻറ്റേജ് എഫക്റ്റ് ഇരുന്നോട്ടെ എന്ന് ഓർത്ത് ഞാൻ ഫിൽറ്റർ ഇട്ടതാണ്. അവസാനം ഭയങ്കര ഓറഞ്ച് കളറായിപ്പോയി. അതെന്തേലും ആവട്ടെ. തുടക്കമൊക്കെ ഭയങ്കര ഗംഭീരമായിരുന്നു. പോകുന്നതിനനുസരിച്ച് പണി ഓരോന്നായിട്ട് കിട്ടി തുടങ്ങി. ദാ എൻ്റെ മാവിനകത്ത് തുടങ്ങി. ആദ്യം മാവ് ഭയങ്കര ലൂസായിപ്പോയി. പിന്നെ ഇത് വെന്തെന്നും പറഞ്ഞ് ഞാൻ തുറന്നെടുത്തപ്പോഴത്തേക്കും വെന്തില്ല. പിന്നെയും ഒരു 10-15 മിനിറ്റ് എടുത്തിട്ടാണ് ഞാനിതിനൊന്ന് വേവിച്ചെടുക്കുന്നത്. അവസാനം വന്നപ്പോഴത്തേക്കും എന്തോ ഇലയടയായി. അതിൻ്റെ രൂപം നിങ്ങൾ കാര്യമാക്കണ്ട, ടേസ്റ്റ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മ എന്തായാലും ഫുള്ള് കഴിച്ചു, അതുകൊണ്ട് പ്രശ്നമില്ല. ഇത് കാണുമ്പം തന്നെ എന്തായാലും എൻ്റെ മാവിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമുക്കിതിനെ അടുപ്പത്തോട്ടൊന്ന് കൊണ്ടുവെക്കാം. ഞാൻ എന്താണോ ദൈവമേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വിധത്തിൽ നമ്മളെ വേവിച്ചെടുത്തു. ഇത് രണ്ടാമത് അടുപ്പാട്ടോ, ആദ്യത്തത് ഞാൻ കാണിച്ചിട്ടില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തോ യുദ്ധത്തിൽ വീണ് പൊട്ടിത്തെറിച്ച പോലില്ലേ? എന്നാൽ അങ്ങനല്ല കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് കൊടുത്തായിരുന്നു, പുള്ളിക്കാരി വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തിട്ടില്ല. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരെ ടാറ്റ.